നമസ്കാരം. ആസ്ട്രോ മീഡിയയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി പുതിയൊരധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ പ്രമോദ് പണിക്കർ പെരിങ്ങോട്. ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് മിഥുനക്കൂറുകാരുടെ പ്രത്യേകതകളാണ്. മിഥുനക്കൂറ് എന്ന് പറയുമ്പോൾ മകീരത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, thiruvathiranakshatram, പുണർദത്തിൻ്റെ ആദ്യത്തെ മൂന്ന് ഭാഗമടങ്ങുന്ന മിഥുനക്കൂറുകാരുടെ സവിശേഷതകളാണ്, അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിലുള്ള പ്രത്യേകതകളാണ്, അല്ലെങ്കിൽ ഇന്ന നക്ഷത്രത്തിലാണ് ഇവർ ജനിച്ചത് എന്നുള്ളത് ഈ വക സ്വഭാവങ്ങളെ കൊണ്ട് നമുക്ക് ഗ്രഹിക്കാവുന്നതാണ്. അതിന് ജ്യോതിഷജ്ഞാനം നല്ലോണം വേണം, പെട്ടെന്ന് സാധിച്ചു എന്ന് വരില്ല. എന്നിരുന്നാൽ പോലും നമ്മളതൊക്കെ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ വ്യക്തിത്വം കണ്ടാൽ നമുക്ക് ഇന്ന നക്ഷത്രത്തിൽ ജനിച്ച ആളാണെന്നൊക്കെയുള്ളത് നമുക്ക് തിരിച്ചറിയാനുള്ളതായ ഒരു കഴിവ് കിട്ടും. പിന്നെ ജ്യോതിഷജ്ഞാനം ഗുരുനാഥൻ്റെ കൂടെ നമ്മൾ പഠിക്കുമ്പോഴുണ്ടാകുന്ന, അല്ലെങ്കിൽ നമ്മുടെ സഹപാഠികളുടെ കൂടെ പഠിക്കുമ്പോഴുണ്ടാകുന്ന അറിവ്, നമ്മുടെ സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന അറിവ്, അവനവൻ്റെ അനുഭവജ്ഞാനം, ഇതൊക്കെ കൂടിയിട്ട് ചേരുമ്പോഴാണ് നമ്മൾ ഒരു നല്ലൊരു ദൈവജ്ഞനായി തീരുന്നത്. അതിനേക്കാൾ ഉപരി ഈ ദൈവജ്ഞൻ്റെ സ്വഭാവ സവിശേഷതകൾ ഒരുപാട് പറയുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ജീവിതം ഉണ്ടാവണം. അതേപോലെ തന്നെ ഗ്രഹപൂജയിൽ തൽപര തൽപരനായിരിക്കണം. നമ്മൾ ജ്യോ ജ്യോതിഷം കൊണ്ട് ഉപജീവനം നടത്തി അതിനെ തള്ളി പറയുന്ന തരത്തിലുള്ള ദൈവജ്ഞന്മാരാവരുത്. അങ്ങനെയുള്ള ആളുകൾക്ക് ആളുകൾക്കൊന്നും ഇത് പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ആൾക്കാരിപ്പോൾ സമൂഹത്തിൽ ധാരാളമുണ്ട്. അപ്പോൾ ഈ ബുധക്ഷേത്രമാണ് മിഥുനൻ രാശി, മിഥുനങ്കനി ബുധക്ഷേത്രം. ഈ ബുധ ഈ മിഥുനരാശി ലഗ്നാവുകയോ അല്ലെങ്കിൽ ജന്മക്കൂറാവുകയോ ഒക്കെ ചെയ്താൽ അവർക്കും ഈ എന്താ പറയുക, ഈ ശാസ്ത്രബോധം, ശാസ്ത്രജ്ഞാനം ധാരാളം ഉണ്ടായിരിക്കും. അത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ഇതിൻ്റെ പ്രമാണം ആസ്ട്രോമീഡിയയിൽ മുഴുവൻ പ്രമാണസഹിതം മാത്രമാണ് ഫലങ്ങൾ പറയുക. അതെന്താ വെച്ചാൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ക്ലാസ് കൂടിയിട്ടാണ്, അല്ലേ, ഒരു ഇൻസ്റ്റിറ്റ്യൂഷനും കൂടിയിട്ടാണ്, ജ്യോതിഷത്തിൻ്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ കൂടിയിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സമൂഹത്തിന് എന്തെങ്കിലും ഒരു പ്രയോജനം ഈ പറയുന്ന കാര്യത്തിലൂടെ ഉണ്ടാവണം. അത് ജ്യോതിഷ വിദ്യാർത്ഥികൾക്ക്, ജ്യോതിഷ പ്രേമികൾക്ക് അതൊക്കെ പ്രയോജനപ്പെടും. മാത്രമല്ല നമുക്ക് നല്ലൊരു വീഡിയോ ലൈബ്രറി നമുക്ക് കിട്ടും ചെയ്യും. അപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഈ നമ്മുടെ ആസ്ട്രോമീഡിയ കാണുന്ന ആൾക്കാരെ അവർ പറഞ്ഞു, ഞങ്ങൾക്കിപ്പോൾ സംസ്കൃതത്തിലെ കുറേ വേർഡുകളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഒരു ശ്ലോകത്തിൽ എങ്ങനെയാണ് ഇപ്പോൾ അതിനെ അന്വയിക്കുക എന്നുള്ളതും എങ്ങനെയാണ് പദം മുറിക്കുക എന്നുള്ളതൊക്കെ കുറേയൊക്കെ നമുക്ക് അഞ്ചാറ് വർഷം കൊണ്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന ധാരാളം ആളുകളുണ്ട്. അതൊക്കെ അറിയുമ്പോൾ വളരെയധികം സന്തോഷം. നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ പത്ത് മുന്നൂറിലധികം പ്രമാണ പുരസ്സരം തയ്യാറാക്കിയിട്ടുള്ള വീഡിയോകളുണ്ട്. കാണാത്ത ആളുകളൊക്കെ അതെല്ലാം കാണാൻ ശ്രമിക്കുക. അതൊക്കെ ഏത് കാലഘട്ടത്തിലും നമുക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലാണ്. നമ്മൾ പരാശരഹോര പറഞ്ഞിട്ടുണ്ട്, ഫലദീപിക പറഞ്ഞിട്ടുണ്ട്, ജാതക പാരിജാതകത്തിലെ നിയമങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ജാതകാദേശം, പ്രശ്നമാർഗം, വിവിധ തരത്തിലുള്ള ഹോരകൾ, അതെല്ലാം നമ്മൾ പ്രയോജനപ്പെടുത്തിയിട്ട് നമ്മുടെ ചാനലിൽ അതൊക്കെ വീഡിയോകളാക്കി ചെയ്തിട്ടുണ്ട്. പിന്നെ അനുഭവജ്ഞാനങ്ങൾ ധാരാളം പങ്കുവച്ചിട്ടുണ്ട്. പ്രശ്നവേദികളിൽ ഉണ്ടാകുന്ന അനുഭവങ്ങൾ, jathakam നോക്കാൻ വരുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങൾ, ഇതൊക്കെ നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു അനുഭവം കൂടി ഉണ്ടാവണം, എങ്കിലേ നമുക്കതൊക്കെ പറയാനും അല്ലെങ്കിൽ അതിനുള്ളൊരു ഊർജ്ജമൊക്കെ നമുക്കുണ്ടാവൂ. അതേപോലെ തന്നെ നമ്മുടെ പ്രേക്ഷകർ ചെയ്യേണ്ട മറ്റൊരു കാര്യം, ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഇതൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അത്തരം ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്താൽ വളരെ നന്നായിരിക്കും. ഒരു വിജ്ഞാനത്തിൻ്റെ വേദിയായി മാറണം നമുക്ക് ഭാവിയിൽ ആസ്ട്രോ മീഡിയ. വളരെ വിജ്ഞാനപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ കൂടെ പങ്കുവയ്ക്കുന്നത്. അതിനുള്ള എല്ലാ സപ്പോർട്ടും നമ്മുടെ ചാനലിൻ്റെ ഭാഗത്തുനിന്നും പ്രേക്ഷകരുടെ ഭാഗത്തുനിന്നും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കേണ്ട. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. സ്ത്രീലോല സുരതോപചാരകുശലശ്യാമേക്ഷണശാസ്ത്രവിത് ദൂത കുഞ്ചിതമൂർധജ പടുമതിർ ഹാസ്യങ്കിതദ്യൂതവിത്ത് ചാർവംഗ പ്രിയവാക്പ്രഭക്ഷണരതിർ ഗീതപ്രിയോ നൃത്തവിത് ക്ലീവര്യാതിരതിം സമുന്നതനസച്ചന്ദ്രേ തൃതീയക്ഷകേ. തൃതീയക്ഷകം മിഥുനം രാശി. ചന്ദ്രേ തൃതീയക്ഷകേ ജാത സ്ത്രീലോലഃ സുരതോപചാരകുശലഃ ശ്യാമേക്ഷണഃ ശാസ്ത്രവിത്ത് ദൂതകുഞ്ചിതമൂർധജപടുമതിഃ ഹാസ്യങ്കിതദ്യൂതവിത്ത് ചാർവംഗ പ്രിയവാക് പ്രഭക്ഷണരതിഃ ഗീതപ്രിയഃ നൃത്തവിത്ത് സമുന്നതനസഃ ച ഭവതി ക്ലീബൈർരതിം യാതി ച എന്നാണ് അതിൻ്റെ അന്വയം. ഇതിങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ കുറേ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഇതിൻ്റെ സാരത്തിലേക്ക് ഇനി പോകാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. സ്ത്രീലോല സുര സ്ത്രീലോലൻ എന്ന് പറയുമ്പോൾ എന്താ? സ്ത്രീകൾക്ക് വശകൻ എന്നാണ്. അപ്പോൾ സ്ത്രീകളിൽ താല്പര്യമുള്ളവൻ. ചന്ദ്രൻ മിഥുനത്തിങ്കിൽ നിൽക്കുമ്പോൾ ജനിച്ച വ്യക്തിക്ക് സ്ത്രീകളിൽ അത്യാഗ്രഹം ഉള്ള ആളായിരിക്കും. അതിയായിട്ടുള്ള ആഗ്രഹമാണ് അത്യാഗ്രഹം. അപ്പോൾ പ്രത്യേക തരത്തിലുള്ളതായ ആലിംഗനാദി കർമ്മങ്ങളിൽ സാമർഥ്യത്തോട് കൂടിയവനായിട്ടും, അപ്പോൾ സ്ത്രീകളോടുള്ള സഹവാസം ഏറിയിരിക്കുക, അവരെന്നെ വശകൻ, അവരെ അവരെ വശത്താക്കാൻ പ്രത്യേക കഴിവുണ്ടായിരിക്കുക. അതേപോലെ തന്നെ ചില ആൾക്കാർക്കുണ്ടാവും സ്ത്രീ സ്ത്രീകളെ പ്രത്യേകമായിട്ട് വശീകരിക്കാനുള്ളൊരു പ്രത്യേക കഴിവ്. അത് ഈ മിഥുനക്കൂറിൽ ജനിച്ച ആളുകൾക്ക് ഉണ്ടാവുന്നതാണ് ഇവിടെ വരാഹമിഹിരൻ്റെ അഭിപ്രായം. ആലിംഗനാദിക ആലിംഗനാദി ചുംബന കർമ്മങ്ങളിലൊക്കെ പ്രത്യേകം പ്രത്യേകം സാമർഥ്യം ഉണ്ടാവും എന്നാണ് പറയുന്നത്. അതേപോലെ അവരുടെ മറ്റൊരു പ്രത്യേകതകളാണ് വ്യക്തമായ വരപ്പോടുകൂടിയ കണ്ണ്, ശ്യാമേക്ഷണ. ഏ അപ്പോൾ ശ്യാമ ശ്യാമേക്ഷണ ശാസ്ത്രവിത്ത് കണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു, ശാസ്ത്രം അറിയുന്നവനായിരിക്കും. അതേപോലെ തന്നെ കണ്ണുകൾക്ക് പ്രത്യേകത ഉണ്ടായിരിക്കും. പരപ്പോട് കൂടിയ ഉണ്ടക്കണ്ണൊന്നല്ല, പരപ്പോട് കൂടിയ കണ്ണ്, നല്ല ഭംഗിയുള്ള കണ്ണ് ഉണ്ടായിരിക്കും. മാൻമിഴി അല്ലെങ്കിൽ മീൻ, എന്താ പറയുക, മീനാക്ഷി എന്നൊക്കെ പറയാറില്ലേ, അത് സ്ത്രീകൾക്കുണ്ടാവും കേട്ടോ അങ്ങനെ പ്രത്യേകത. ഈ ഇങ്ങനെയുള്ള കണ്ണുകൾക്ക് പ്രത്യേകത. ചില ആൾക്കാർ നമ്മൾ കണ്ടില്ലേ, കണ്ണുകൾക്ക് പ്രത്യേകതയോടുകൂടി അവരുടെ സൗന്ദര്യം കണ്ണുകളിലായിരിക്കും ഒളിഞ്ഞിരിക്കുന്നുണ്ടാവുക. അതേപോലെ തന്നെ ശാസ്ത്രജ്ഞാനം, ജ്യോതിഷം പോലെയുള്ള ശാസ്ത്രങ്ങളിൽ ജ്ഞാനം ഉണ്ടായിരിക്കുക. അപ്പോൾ വിദ്യ അവിടെ ജ്യോതിഷം, അതേപോലെ തന്നെ ആയുർവേദം, അധികം ജ്യോതിഷമാണ്, ജ്യോതിഷം പോലെയുള്ള ശാസ്ത്രങ്ങളിൽ പ്രത്യേകമായിട്ടുള്ള അറിവുണ്ടായിരിക്കുക. അതേപോലെ തന്നെ ചുരുണ്ട തലമുടി, ചുരുണ്ട തലമുടിയായിരിക്കുക എന്നുള്ളത് പ്രത്യേകതകളാണ്. ചുരുണ്ട തലമുടി ഉണ്ടായിരിക്കുക. വളഞ്ഞ തലമുടി എന്നൊക്കെ പറയാം. വളഞ്ഞ തലമുടി എന്നതിനേക്കാൾ പറയുന്നതിനേക്കാൾ നല്ലത് ചുരുണ്ട തലമുടി എന്നുള്ളതാണ്. അതേപോലെ തന്നെ അതിബുദ്ധി ഉണ്ടാവുക, ബുദ്ധി സാമർഥ്യത്തോടു കൂടിയവനായിട്ടും പ്രഹസനത്തെ പറയുന്നവനെ, പ്രഹസനം എന്ന് പറയുമ്പോൾ ഹാസ്യം, ഹാസ്യത്തിനാണ്, ഹാസ്യത്തിന് അങ്ങനെ ഒരു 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 ഹാസ്യങ്കിതദ്യൂതവിത്ത് എന്നല്ലേ, ഹാസ്യങ്കിതങ്ങളായിരിക്കുന്ന ഹാസ്യവും ഇംഗിതവും ദ്യൂതവും, ഹാസ്യം പ്രഹസനം അല്ലെങ്കിൽ ഹാസ്യം പറയാന്ന് പറയില്ലേ, കോമഡി പറയുന്ന ആളായിരിക്കുക. അങ്ങനെയുള്ള ആൾക്കാർ പ്രശസ്തന്മാരായിട്ടുള്ള കൊമേഡിയന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് അവരൊക്കെ ചിലപ്പോൾ ഈ മിഥുനം രാശിയിൽ ജനിച്ച ആൾക്കാരായിരിക്കാൻ വഴിയുണ്ട്. അതേപോലെ പരഹൃദയത്തെ മനസ്സിലാക്കുക, അന്യൻ്റെ ഹൃദയം മനസ്സിലാക്കാൻ, അന്യൻ്റെ മനസ്സ് മനസ്സിലാക്കാനുള്ള പ്രത്യേക കഴിവ്. ചൂതാട്ടം പോലെയുള്ള കാര്യങ്ങളിൽ താല്പര്യം ഉണ്ടാവുക, ചൂതാട്ട ചൂതാട്ടം പോലെയുള്ള കാര്യങ്ങളിൽ താല്പര്യം ഉണ്ടാവുക. ശ്രവണസുഖത്തെ ജനിപ്പിക്കുന്ന വാക്ക്, അങ്ങനെയുള്ള ആളുകൾക്ക് അത് പ്രത്യേകമായിട്ടുണ്ടാവും. മറ്റുള്ളവരെ സോപ്പിട്ട് സംസാരിക്കുക പറയില്ലേ, സംസാരിച്ച് വശത്താക്കാനുള്ളതായൊരു കഴിവ് ഈ ആൾക്കാർക്ക് ഉണ്ടാവും. അപ്പോൾ പ്രത്യേകമായിട്ടുള്ള കഴിവുണ്ടാവും. പ്രഭക്ഷണരതി, പ്രഭക്ഷണരതി അങ്ങനെ മനസ്സിലാവും. പ്രഭക്ഷണരതി എന്ന് പ്രഭക്ഷണരതി അതായത് നല്ല ആഡംബരത്തോടു കൂടിയിട്ടുള്ള ഭക്ഷണം, ഭക്ഷണസുഖം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ചില ഭക്ഷണപ്രിയന്മാരായിരിക്കുക എന്നർത്ഥം. ഭക്ഷണത്തോട് അതിയായിട്ടുള്ള താല്പര്യമുണ്ടായിരിക്കുക. ദാന ദാനം ദാനം പോലെയുള്ള കാര്യങ്ങളിൽ അത് നല്ല കാര്യമല്ലേ. ഏ എന്താ അവിടെ പറഞ്ഞ പ്രഭക്ഷണരതി ഗീത പ്രഭക്ഷണരതി ഗീതപ്രിയോ നൃത്തവിത്ത്, ഗീതപ്രിയനായിരിക്കുക, നൃത്തം പോലെയുള്ള കഴിവുകൾ, നൃത്തം ചെയ്യാനുള്ളതായ കഴിവ്, നന്നായിട്ട് ഡാൻസ് കളിക്കുക, അതിനൊക്കെ ഉള്ളതായ കഴിവുണ്ടായിരിക്കുക.
ചാർവങ്കനായിരിക്കുക. എന്താ ഈ ചാർവങ്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ചാർവങ്കം, അംഗം ശരീരം, നല്ല മനോഹരമായിരിക്കുന്ന ശരീരത്തോടു കൂടിയവനായിരിക്കുക. സ്ത്രീകളോട് സ്ത്രീകളെ ശരീരത്തിനോട് പോലെ ഉള്ള, അതായത് നമ്മൾ പറയും ഇപ്പോൾ ഈ ഡാൻസൊക്കെ കളിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. അവർ ഡാൻസ് കളിച്ച് കളിച്ചിട്ട് സ്ത്രീകളുടെ നടത്തം പോലെയും ഒക്കെയുള്ള ആൾക്കാരെ നമ്മൾ തമാശയ്ക്കാണെങ്കിലും കളിയാക്കിയിട്ടാണെങ്കിലൊക്കെ പറയാറുണ്ട്. ചില ആൾക്കാരെ അവരങ്ങനെയൊക്കെ അങ്ങനെ കളിയാക്കേണ്ട കാര്യമില്ല, അത് ആ നൃത്തം ചെയ്ത് അങ്ങനെ ആയി വരണതാണ്, അതിൽ കളിയാക്കാനൊന്നുമില്ല. അപ്പോൾ ചാർവങ്കത്തോടു കൂടിയ നല്ല മെയ്വഴക്കം എന്ന് വേണമെങ്കിൽ അതിന് പറയാം. മെയ്വഴക്കത്തോടു കൂടിയിട്ടുള്ള ആളായിരിക്കുക. പാട്ട് പാട്ട് മുതലായിട്ടുള്ള സംഗീതം പോലെയുള്ളതിൽ താല്പര്യം, അല്ലെങ്കിൽ സംഗീതജ്ഞനായിരിക്കുക, നൃത്തത്തെ അറിയുന്നവനായിരിക്കുക, സമുന്നതനായിരിക്കുന്ന നാസികോ നാസികയോട് കൂടിയവനായിരിക്കുക. ഉയർന്ന മൂക്ക്, അതാണ് സമുന്നത നാസിക. സമുന്നത നസ ചന്ദ്രേത് യക്ഷകേ. അതേപോലെ തന്നെ ക്ലീബര്യാതിരതിം സമുന്നത നസ ചന്ദ്രേ തൃതീയക്ഷകേ. ക്ലീബര്യാതിരതിം, ക്ലീബത്വം ഉണ്ടാവുക, അല്ലെങ്കിൽ ക്ലീബന്മാരോട് കൂടിയ നപുംസകങ്ങളോട്. ബുധ ബുധൻ നപുംസകാണല്ലോ, ബുധൻ സ്ത്രീ നപുംസക, ശനി പുരുഷ നപുംസക. അപ്പോൾ നപുംസകങ്ങളോട് കൂടിയിട്ടുള്ള സഹവാസം ഈ കൂട്ടർക്കുണ്ടായിരിക്കാം. അങ്ങനെ ഒരു അനുഭവം ഉണ്ട്. കാരണം അവരുടെ സുഹൃത്ത് ഒരു നപുംസകം എന്ന് പറയാവുന്ന രീതിയിൽ അങ്ങനെ ഉണ്ടല്ലോ. അതിപ്പോൾ എല്ലാ ജാതിയിലുണ്ട് അല്ലേ? ഇപ്പോൾ അത് അതുകൊണ്ടായിരിക്കാം ആചാര്യൻ ഇപ്പോൾ ഗ്രഹങ്ങളിൽ നപുംസകങ്ങളെ കൊടുത്തില്ലേ, സ്ത്രീഗ്രഹങ്ങളും പുരുഷഗ്രഹങ്ങളും നപുംസക ഗ്രഹങ്ങളും. അപ്പോൾ പണ്ട് മുതൽക്കേ അതുണ്ട്, സൃഷ്ടിയുള്ളപ്പോൾ മുതൽ ദൈവം അങ്ങനെയും സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലീബന്മാരോടുള്ള സഹവാസം, കൂട്ടുകെട്ട് ഒക്കെ ഇവരുടെ പ്രത്യേകതകളായിരിക്കാം. അത് സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് മിഥുനത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന ആളുകളുടെ പ്രത്യേകതകളായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് ഒന്നുകൂടിയും പറയാം. സ്ത്രീകളെ സ്ത്രീകളോടുള്ളതായ അത്യ അതിയായിട്ടുള്ള ആഗ്രഹം, അതേപോലെ തന്നെ പ്രത്യേകമായിട്ടുള്ള ആലിംഗനം, ചുംബനം മുതലായിട്ടുള്ളതിൽ പ്രത്യേകമായിട്ടുള്ള കഴിവ് പ്രകടിപ്പിക്കുക. അതായത് സ്ത്രീകളെ വശത്താക്കാനുള്ളതായ എല്ലാ തരത്തിലുള്ളതായ കഴിവുകളും ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് ഉണ്ടായിരിക്കും. അവരുടെ കണ്ണുകൾ പ്രത്യേകതയുള്ള കണ്ണുകളായിരിക്കും, പരപ്പോടുകൂടിയ നല്ല ഭംഗിയുള്ള കണ്ണുകളായിരിക്കും അവർക്കുണ്ടാവുക. തലമുടിക്ക് പ്രത്യേകതയുണ്ടായിരിക്കും, ചുരുണ്ട മുടിയോ അല്ലെങ്കിൽ ലേശം ആ ചുരുണ്ട മുടി തന്നെയാണ് അതിനെ പറയേണ്ടത്. അങ്ങനെയുള്ള ആൾക്കാരായിരിക്കുക, മിനുപ്പോടും അതേപോലെ തന്നെ ചുരുണ്ടോടും ചുരുണ്ട മുടിയോടുകൂടിയിരിക്കുക, അതിബുദ്ധിമാന്മാരായിരിക്കുക, ബുദ്ധിസാമർഥ്യം നന്നായിട്ടുണ്ടായിരിക്കുക, ഹാസ്യം പ്രിയൻ ഹാസ്യപ്രിയനായിരിക്കുക, ഹാസ്യം പറയാനുള്ളതായ പ്രത്യേക കഴിവ്, അന്യൻ്റെ മനസ്സ് വായിക്കാനുള്ളതായ കഴിവ്, ചൂതാട്ടത്തിലുള്ളതായ കഴിവ്, അതേപോലെ തന്നെ ശ്രവണസുഖത്തെ ജനിപ്പിക്കുന്ന മധുരമായിട്ടുള്ള ഭാഷണം, അതിയായിട്ടുള്ള ഭക്ഷണ താല്പര്യം, വിശേഷപ്പെട്ട ഭക്ഷണങ്ങൾ കഴിക്കുക, അതിയായിട്ടുള്ള ഭക്ഷണ താല്പര്യം ഉണ്ടായിരിക്കുക, ദാനത്തിൽ പ്രീതിയോടുകൂടിയവനായിരിക്കുക, ദാനം കൊടുക്കാനും ദാനം വാങ്ങാനും പ്രീതിയോടുകൂടിയവനായിരിക്കുക, നൃത്തത്തെയും സംഗീതത്തെയും വേണ്ടുന്ന വിധം അഭ്യസിച്ചവനായിരിക്കുക, ഉയർന്ന നാസിക നാസിക ഉള്ള ആളായിരിക്കുക. അതൊക്കെയാണ് മിഥുനത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന വ്യക്തികളുടെ പ്രത്യേകതകൾ. ഇതിപ്പോൾ മനുഷ്യൻ്റെ കാര്യത്തിൽ മാത്രമാക്കണ്ട ഈ ഒരു വിഷയം. ഇതിപ്പോൾ ഒരു ദേവപ്രശ്ന വിഷയത്തിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അവിടുത്തെ ബിംബം ഈ വക കാര്യങ്ങളോട് കൂടിയ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും ആ ബിംബത്തിൻ്റെ പ്രത്യേകതകൾ ഒക്കെ നമുക്ക് ശാസ്ത്രയുക്തിയോടും അവിടുത്തെ സാഹചര്യമൊക്കെ അനുവ കൊണ്ട് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെ മറ്റുള്ളതായ കാര്യങ്ങളിലേക്കൊക്കെ ഘടിപ്പിച്ചാൽ ഇതിനെങ്ങനെ ഒരുപാട് ഒരുപാട് തലങ്ങൾ ഇതിൽ തന്നെ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ ഹോരയിൽ എപ്പോഴും എന്താ ഉണ്ടാവുക, സ്വല്പം വൃത്ത വിചിത്രം അർത്ഥബഹുളം ശാസ്ത്രപ്ലവം പ്രാ പ്രാരംഭിക്കുന്നവ വളരെ സ്വല്പമായിട്ടുള്ള അർത്ഥങ്ങളെ നമുക്ക് തന്നിട്ടുണ്ടാവുള്ളൂ. അതിനെ ഡെവലപ്പ് ചെയ്തിട്ട് പറയാനുള്ളതായ കഴിവുണ്ടായിരിക്കണം. ഈ പറയുന്ന കാര്യങ്ങളെ കൊണ്ടൊക്കെ പല കാര്യങ്ങളും നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഈ അപ്പോൾ അവിടെ ഒരു ചന്ദ്രനോട് കൂടിയിട്ടൊരു പാപഗ്രഹമൊക്കെ ലഗ്നത്തിൽ വരികയാണെന്ന് വെച്ചാൽ ദേവപ്രശ്നത്തിൽ ആ ബിംബത്തിൻ്റെ മൂക്കിന് കേടുണ്ട് എന്നൊക്കെ പറയാൻ വേണ്ടി നമുക്ക് സാധിക്കും. അല്ലെങ്കിൽ നാസികാഭാഗത്ത് പൊട്ടലുണ്ട് എന്നുള്ളതോ അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യേകതയായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ട് എന്നൊക്കെ, കണ്ണിന് പ്രത്യേക കണ്ണിന് പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ ഉള്ളതൊക്കെ പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. അല്ലെങ്കിൽ അവിടുത്തെ ദേവതയുടെ സ്വഭാവം ഇന്നതാണെന്നൊക്കെ വേണ്ടി പറയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇത് പലതരത്തിൽ ഇതിനെ ഡെവലപ്പ് ചെയ്തെടുക്കുവാൻ വേണ്ടി സാധിക്കും. അതൊക്കെ നമ്മുടെ ശാസ്ത്രം കൈകാര്യം ചെയ്തത് കൊണ്ടും ആ ഒരു ഒരു തഴക്കം പഴക്കമൊക്കെ വന്നത് കൊണ്ടൊക്കെയാണ് നമുക്കതൊക്കെ പറയാൻ വേണ്ടി സാധിക്കുക. പല അത്ഭുത ഫലങ്ങളും പറയാനുള്ള ഒരു ഒരു പ്രമാണമാണ്, ഒരു ശ്ലോകമാണ് ഹോരയിലെ സ്ത്രീലോല സുരതോപചാര എന്ന് പറയുന്ന പതിനാറാമത്തെ അധ്യായത്തിലെ മൂന്നാമത്തെ ശ്ലോകം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് പ്രേക്ഷകരുമായി സംവദിക്കാനുള്ളത്. ഇതൊക്കെ ജാതകത്തിലും എഴുതാട്ടോ, ജാതകത്തിലൊക്കെ എഴുതി വെക്കാവുന്ന കാര്യമാണ്. ജാതകത്തിൽ നമുക്ക് എത്രയോ കാര്യങ്ങൾ ആഡ് ചെയ്തിട്ട് എഴുതാൻ വേണ്ടി സാധിക്കും. അതൊക്കെ ആ വ്യക്തിയുടെ പ്രത്യേകതകളായിട്ട് വരും ചെയ്യും. പറയുന്ന ദൈവജ്ഞൻ്റെ ഗുരുത്വവും ദൈവാധീനവും ഒത്തുചേരുമ്പോൾ പല അത്ഭുത ഫലങ്ങളും പ്രവചിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് മഹത്തായിട്ടുള്ള ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. ജ്യോതിഷത്തിൽ തന്നെ നാല് ലക്ഷത്തോളം ശ്ലോകങ്ങളുണ്ടെന്നാണ് പറയണേ എല്ലാം കൂടി നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ നാല് ലക്ഷത്തോളം ശ്ലോകം പഠിച്ചില്ലെങ്കിലും നാല് ശ്ലോകമെങ്കിലും നന്നായിട്ട് പഠിക്കുക. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ അറിവിലേക്ക് നിങ്ങളോട് പകരാൻ വേണ്ടിയുള്ളത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു ശുഭദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം, ശുഭദിനം.